അഞ്ചൽ ആലഞ്ചേരി ജംഗ്ഷന് സമീപം ന്യൂജൻ മോഡലിൽ എല്ലാ നിർമ്മാണങ്ങളും പൂർത്തിയാക്കിയ നിരവധി ഫ്ളാറ്റുകൾ വാടകയ്ക്ക്. അഞ്ചൽ ആലഞ്ചേരി ജംഗ്ഷന് സമീപം കുളത്തൂപ്പുഴ റോഡിൽ മലയോര ഹൈവേയുടെ തീരത്താണ് ഫ്ളാറ്റുകൾ വാടകയ്ക്കുള്ളത്. ഒരു ഹാളും അടുക്കളയും രണ്ട് ബെഡ്റൂമും ഉൾപ്പെടെയുള്ള നിരവധി ഫ്ളാറ്റുകളാണ് അത്യാധുനിക രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും വിശാലമായ സൗകര്യമുണ്ട്. ഫ്ളാറ്റുകൾ വേണ്ടുന്നവർ nine seven four five seven one two zero seven five എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.